ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ UPST interview സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ UPSTയുടെ interview ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവരോട് ചോദിച്ച ടോപ്പിക്സ്, ഏരിയാസ് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ വന്ന ഏരിയകൾ പറയാം. നമ്മൾ ക്ലാസ് എടുത്തിട്ടുള്ളതാണ് പല ടോപ്പിക്കുകളും. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടേതായ ആൻസേഴ്സ് കണ്ടെത്താൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് കണ്ടെത്തി പറയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്താണെന്ന് ചോദിച്ചിരുന്നു. എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ? അതുപോലെ നമ്മുടെ ലേണിംഗ് ഔട്ട്കംസിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ലേണിംഗ് ഔട്ട്കംസിൻ്റെ ഇമ്പോർട്ടൻസ്? എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു സ്ട്രക്ചറുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ ആ ഒരു സ്ട്രക്ചർ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മുതൽ അങ്ങ് താഴോട്ട് തുടങ്ങി നമ്മുടെ HM വരെ നിൽക്കുന്ന ആ ഒരു സ്ട്രക്ചർ ചോദിച്ചിരുന്നു. SSK എന്താണ് അല്ലേ, സമഗ്ര ശിക്ഷ കേരളം എന്താണെന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ ജൂൺ 5-ന്റെ പ്രത്യേകതകൾ ചോദിച്ചവരുണ്ട്. BRC, അതുപോലെ block resource centre, CRC cluster resource centre, URC urban resource centre, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു. അതിൻ്റെ ഫുൾ ഫോമും അതെന്താണെന്ന് ചോദിച്ചു. അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷനിൽ ICTയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, അതുപോലെ ICT ഉപയോഗിച്ച് ഓരോ വിഷയങ്ങളും എങ്ങനെ പഠിപ്പിക്കാമെന്ന് ചോദിച്ചു. ജനുവരി 26-ന്റെ പ്രത്യേകത, അതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആക്റ്റുകളും ചോദിച്ചതായിട്ട് അറിഞ്ഞു. ഇനി അടുത്തൊരാളോട് ചോദിച്ചതാണ് ടീച്ചർ എത്തിക്സ് എന്തൊക്കെയാണ്, ഒരു ടീച്ചറിന് വേണ്ട എത്തിക്സ് എന്തൊക്കെയാണ്, ടീച്ചിങ് മാനുവലിനെ പറ്റി ചോദിച്ചു. അയാളോടും നമ്മുടെ SSAയെ പറ്റി ചോദിച്ചു, സർവശിക്ഷ അഭിയാനെ പറ്റി ചോദിച്ചു. അതുപോലെ റിഫ്ലക്ഷൻ not teacher keep ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. പിന്നെ ഹോബി റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചവരോടും ഉണ്ട്. അതുപോലെ SRG എന്താണെന്ന് ചോദിച്ചിരുന്നു. പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു എന്ന് പറയുന്നു. റിസോഴ്സ് ടീച്ചർ ആരാണ്, അതുപോലെ കൊമേഴ്സ് ആയിരുന്നവരോട് GST എന്താണെന്ന് ചോദിച്ചു. NEPയെ പറ്റി ചോദിച്ചു എന്ന് പറയുന്നു. മാത്സ് ആയിട്ടുള്ള ആളോട് രാമാനുജൻ നമ്പർ ചോദിച്ചു. അതുപോലെ അതിൻ്റെ പ്രത്യേകത എന്താണ്, രാമാനുജൻ നമ്പറിൻ്റെ പ്രത്യേകത എന്താണ്, നോം ചോംസ്കിയെ പറ്റി ചോദിച്ചു. മാത്സിൽ നിന്നും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ്റെ സ്ട്രക്ചർ ചോദിച്ചു നമ്മുടെ. പിന്നെ അതുപോലെ മാതൃഭാഷയുടെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. ഓക്കെ, അടുത്തയാളോട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതുപോലെ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്താണ്, ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്താണ്, പിന്നെ ഡ്രഗ്സ് ബേസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഐഡൻറ്റിഫൈ ചെയ്താൽ ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം അഭിപ്രായം ചോദിച്ചിരുന്നു. ഓക്കെ, പിന്നെ ഈ ഇയർ എന്തായിട്ടാണ്, ഈ നമ്മുടെ 2025 എന്ത് ഇയറായിട്ടാണ് പ്രഖ്യാപിച്ചതെന്നൊക്കെ ചോദിച്ചിരുന്നു. ഹിമാനികളുടെ വർഷമൊക്കെയാണല്ലോ, ഇങ്ങനെ UN ഓരോ വർഷമായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി പോവുക. അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ നിലവിലുള്ള ജൈവ വൈവിധ്യ ഉദ്യാനത്തെ പറ്റി ചോദിച്ചു. സ്കെഫോൾഡിങ് അല്ലെ, വൈഗോട്സ്കിയുടെ ആശയമാണ് സ്കെഫോൾഡിങ് എന്ന് പറയുന്നത്. എന്താണ് സ്കെഫോൾഡിങ്? അതുപോലെ പദ്ധതി ചോദിച്ചിരുന്നു, ഗോത്രസാരഥി പദ്ധതി എന്താണ്.
Then botany ആയതുകൊണ്ട് തന്നെ ആറളം എന്ന് പറയുന്ന നമ്മുടെ ആറളത്തുള്ള സ്പെസിഫിക് ആയിട്ടുള്ള പ്ലാന്റിനെ പറ്റി ചോദിച്ചതായിട്ടൊക്കെ അറിഞ്ഞു, സയൻറ്റിഫിക് നെയിം ഒക്കെ കേട്ടോ. പിന്നെ എന്താണ് BALA, building as a learning aid, BALA എന്താണ്, കൺസ്ട്രക്റ്റിവിസം എന്താണ്, then സ്കൂളിനെ സഹായിക്കാനുള്ള മേൽത്തട്ടിലുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിരുന്നു. സ്കൂളുമായി റിലേറ്റ് ചെയ്ത് അതിൻ്റെ ഹയറാർക്കിക്കൽ ഓർഡറിൽ മുന്നോട്ടുള്ളത് എന്താണ്. അതുപോലെ വായനാ ദിനം എന്നാണ്, വായനാ ദിനം എന്തിനു വേണ്ടിയാണ് വായനാ ദിനം ആചരിക്കുന്നത്. അതുപോലെ നാലാം ക്ലാസ്സിലെ മാത്സിൻ്റെ ലേണിംഗ് മെറ്റീരിയൽസ് ഏതൊക്കെയാണ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ആലപ്പുഴ ജില്ലയിൽ ക്ലാസ് എടുപ്പിച്ചു എന്നാണ് അറിഞ്ഞത് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ ക്ലാസ് എടുപ്പിച്ചു, നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കാനായിട്ട് പറഞ്ഞു എന്നും അറിഞ്ഞു കേട്ടോ. നമ്മുടെ അല്ലാതെ ഇൻട്രോ ഒന്നും അല്ലാതെ നേരിട്ട് കുട്ടികൾക്ക് അതൊന്നും വേണ്ട, നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കുക എന്നും പറഞ്ഞു എന്നറിഞ്ഞു. പിന്നെ evaluation, various types of evaluation എന്താണ്, portfolio, sociometry and sociometric techniques എന്താണ്, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ ഇതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിവിടെ പറയാത്തത് എല്ലാം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ജസ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ഏതൊക്കെ ഏരിയയിൽ നിന്ന് വന്നു എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇതിൽ പേഴ്സണലി ഒപ്പീനിയൻസ് ചോദിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഒപ്പീനിയൻസ് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തന്നെ ഫോളോ ചെയ്താൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് ബാക്കിയുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്ലാസ്സൊക്കെ കണ്ടവർക്ക് ഈസി ആയിട്ട് കോൺഫിഡൻസോട് കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് ഈ ടോപ്പിക്കുകളിലൂടെയൊക്കെ നിങ്ങളൊന്ന് കടന്നു പോവുക കേട്ടോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. ഇനി ബാക്കി വരുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.